പട്ടാപ്പകൽ സ്ത്രീയുടെ കയ്യിൽ നിന്നും പണം പിടിച്ചുപറിച്ച് സ്കൂട്ടറിൽ രക്ഷപ്പെട്ട പ്രതിയെ ശാന്തൻപാറ പോലീസ് പിടികൂടി. എറണാകുളം ഇടപ്പള്ളി സ്വദേശി ഇലവുങ്കൽ വീട്ടിൽ ആരിഷാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് യുവതിയുടെ പണം തട്ടിയെടുത്തത്.
പട്ടാപ്പകൽ സ്ത്രീയുടെ കയ്യിൽ നിന്നും പണം പിടിച്ചുപറിച്ച് സ്കൂട്ടറിൽ രക്ഷപ്പെട്ട പ്രതിയെ ശാന്തമ്പാറ പോലീസ് തമിഴ്നാട്ടിൽ നിന്നാണ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെ ചിന്നക്കനാലിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും സ്വർണം പണയമെടുക്കാനായി ഓട്ടോറിക്ഷയിൽ വന്ന യുവതിയുടെ കയ്യിൽ നിന്നും 30,000 രൂപ അടങ്ങിയ പേഴ്സ് പിടിച്ചുപറിച്ച് സ്കൂട്ടറിൽ രക്ഷപ്പെട്ട പ്രതിയെയാണ് ശാന്തമ്പാറ പോലീസ് ബുധനാഴ്ച വെളുപ്പിന് തേനിയിൽ നിന്നും പിടികൂടിയത്. എറണാകുളം ഇടപ്പള്ളി സ്വദേശി ഇലവുങ്കൽ വീട്ടിൽ ആരിഷാണ് പിടിയിലായത്. ഓട്ടോറിക്ഷയുടെ സൈഡിൽ ഇരുന്ന യുവതിയുടെ കയ്യിൽ നിന്നും പണമടങ്ങിയ പേഴ്സ് പിടിച്ചു പറിക്കുകയായിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ ശാന്തമ്പാറ പോലീസിനെ യുവതി വിവരമറിയിച്ചു. CCTV ദൃശ്യങ്ങളും മറ്റും പരിശോധിച്ച ഉടൻ തന്നെ പോലീസ് പിറ്റേന്ന് രാവിലെ തേനിയിൽ നിന്നും പ്രതിയെ പിടികൂടി. നഷ്ടപ്പെട്ട പണത്തിലെ 20,000 രൂപയും പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. മൂന്നാർ DYSP Alex Baby, Santhanpara inspector Sarath Lal എന്നിവരുടെ നിർദ്ദേശാനുസരണം SI Hashim, ASI Suresh, civil police ഓഫീസർമാരായ ജിഷ്ണു, അരുൺ, പ്രതീഷ് എന്നിവരടങ്ങിയ സംഘമാണ് തമിഴ്നാട്ടിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.